ബദർ ദിനത്തിൽ മർക്കസ് നോളജ് സിറ്റിയിലേക്കുള്ള യാത്ര കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് ആടുകളെ അറുത്ത് മട്ടൻ ബിരിയാണി ഉണ്ടാക്കി ഇരുപത്തി അയ്യായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Nombthura കേട്ടോ. നമ്മുടെ നാട്ടിലെ പയ്യന്മാരെ കൂട്ടി ഞങ്ങൾ നേരെ വിട്ട് നോളജ് സിറ്റിയിലേക്ക് കേട്ടോ. പുഴയും പാലവും പച്ചപ്പും മലയും ഒക്കെ പിന്നിട്ട് ഞങ്ങൾ വയനാടൻ മലഞ്ചെരുവിൽ എത്തിയിട്ട് അങ്ങനെ നോളജ് സിറ്റിന്റെ സൈഡ് ഭാഗത്താണ്. ഉള്ളിലേക്ക് പാർക്കിംഗ് ഇല്ല. അങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ ചാറ്റൽ മയത്ത് ഇവിടെ കാണാൻ ഭയങ്കര വൈബാട്ടോ. ഒന്ന് നോക്കിയാൽ മലഞ്ചെരുവിന്റെ അടിയിൽ ഒരു ടൗൺഷിപ്പ്, മാഷാ അല്ലാ. അങ്ങനെ ഞാൻ ഇർഫാൻ ഇസാറും ചെക്കന്മാരൊക്കെ കൂടി നീട്ടി നടന്നിട്ട്, കാരണം ബാങ്ക് കൊടുക്കാൻ നേരായിക്കുന്നേ, Food പെട്ടെന്ന് കിട്ടണല്ലോ നോമ്പ് തരല്ലേ. കുറെ ആളുകളെ കയ്യിൽ Food കണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ നേരെ വെച്ച് പിടിച്ച് മഴ പെയ്തോണ്ട് ഇന്ന് സൂക്കിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് നോമ്പ് തുറ കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ അങ്ങനെ വണ്ടിയിൽ ഇങ്ങ് വിതരണം ചെയ്യണം. അങ്ങനെ കാരൊക്കെ വാങ്ങി നേരെ വിട്ട് മേലെ പോയ Food കിട്ടുമെന്ന് പറഞ്ഞു. ആളുകളൊക്കെ ഏറെക്കുറെ Food വാങ്ങി താഴെ സൂക്കിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവസാന അറ്റംപ്റ്റ് ആണ് ഞങ്ങൾ എന്താണ് എനിക്കും Food കിട്ടിയിട്ട് അങ്ങനെ Food എടുത്ത് സാധാരണ ഈ ഫ്ലോറിൽ വെച്ചിട്ടാണ് നോമ്പ് ഉണ്ടല്ലോ, അത് പ്രത്യേക ഒരു അനുഭൂതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ സൂക്കിലേക്കുള്ള പോകാനുള്ള പരിപാടി കേട്ടോ. മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അങ്ങനെ താഴെ സൂക്കിലെത്തി ഒരുപാട് പേരെന്താണ് നോമ്പ് തുറക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, തസ്ബീഹും ചൊല്ലിട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ അടിപൊളി ഭക്ഷണം കേട്ടോ. അങ്ങനെ വുളു എടുക്കാൻ വേണ്ടി ഹൗസിങ്ങിൽ എത്തിയപ്പോൾ എന്ത് തിരക്കാണ്. അവിടെ നിന്ന് കുറച്ച് ടൈം എടുത്ത് അങ്ങനെ തന്നെ വുളു എടുത്ത് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി മുകളിലെത്തിട്ടോ. മഗ്‌രിബ് നിസ്കാര ശേഷം സയ്യിദന്മാരും പണ്ഡിതന്മാരും നേതൃത്വത്തിൽ ബദർ മജ്ലിസ് അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, മാഷാ അല്ലാ. അതിന് ശേഷം നമ്മളെന്താണ് ഇശാ നിസ്കരിച്ചതിന് ശേഷം തറാവിഹ് നിസ്കരിച്ച് നമ്മളെന്താക്കി നേരെ പുറത്തിറങ്ങി നമ്മൾ പയ്യന്മാരെയും കൂട്ടി അവിടെ നിന്ന് വിട്ടു കേട്ടോ വീട്ടിലേക്ക്. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.